ായിട്ട് കർത്താവിന്റെ കരുണയെ പ്രഘോഷിച്ചുകൊണ്ട് പോവുകയില്ല. അതുപോലെ ഈ ചിത്രം സ്ഥാപിക്കുന്ന ദേവാലയങ്ങള്, ഭവനങ്ങള്, പ്രദേശങ്ങള് ഞാൻ കരുണയാൽ പ്രത്യേകം സംരക്ഷിക്കും. ഈശോയുടെ വാഗ്ദാനമാണ്. അതുപോലെ ഈശോ ഫൗസ്റ്റീനായോട് പറയുന്നുണ്ട്, എന്റെ രണ്ടാം വരവിന് മുമ്പായിട്ട് നീ ലോകത്തെ ഒരുക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഇത്. ഈശോ പ്രത്യേകം പറയുന്നുണ്ട്, എന്റെ കരുണയിൽ ആശ്രയിക്കാതെ, എന്റെ കരുണയിൽ ആശ്രയിക്കാതെ മനുഷ്യകുലം സമാധാനം കണ്ടെത്തുകയില്ല. എന്റെ കരുണയിലൂടെ മാത്രമേ എല്ലാവർക്കും നിത്യജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അത് സകല മനുഷ്യർക്ക്, ഈ ലോകം മുഴുവനും ഈശോയിലൂടെ അല്ലാതെ ആർക്കും രക്ഷയില്ല. ഈ സന്ദേശമാണ് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുന്നത്. ഈശോ പറയുന്നുണ്ട്, എന്റെ കരുണയെ പറ്റി എല്ലാ ആത്മാക്കളോടും, ഈ ലോകം മുഴുവനോടും, എല്ലാ മനുഷ്യരോടും എന്റെ കരുണയെ പ്രഘോഷിക്കുക. അങ്ങനെ ദൈവകരുണയുടെ ശുശ്രൂഷകള് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളില് അനേകം സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ ഇടുക്കി ജില്ലയിൽ ആരംഭിച്ചത് തൊടുപുഴ, നമ്മുടെ കോതമംഗലം രൂപതയിലുള്ള തൊടുപുഴ ഡിവൈൻ മേഴ്സി ഷ്രൈനിലാണ് ഇന്നലെ നമ്മൾ ആരംഭിച്ചത്. അതുപോലെ ഇന്ന് വൈകിട്ട് ഞങ്ങൾ ചെല്ലുന്നത് തിരുവനന്തപുരത്ത് മൗണ്ട് റിട്രീറ്റ് സെന്റർ, നമ്മുടെ ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛന്റെ ധ്യാന സെന്ററിലാണ് ഞങ്ങൾ ഇന്ന് വൈകിട്ട് ചെല്ലുന്നത്. അവിടെ നിന്നുമാണ് അടുത്ത ദിവസം ആരംഭിക്കുന്നത്. അന്നേരം കേരളത്തിലുള്ള വിവിധങ്ങളായ ഈ ഡിവൈൻ മേഴ്സിയായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, കേന്ദ്രങ്ങളിൽ നമ്മൾ ചെല്ലുന്നു, ദേവാലയങ്ങളിൽ ചെല്ലുന്നു. അവിടെ നിന്നുമാണ് ശുശ്രൂഷ തുടങ്ങുന്നത്. ഈ ശുശ്രൂഷ നയിക്കുന്നത് പരിശുദ്ധ അമ്മ തന്നെയാണ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നത്. പരിശുദ്ധാത്മാവിനാൽ ആണ് നയിക്കപ്പെടുന്നത്. അതുപോലെ ദൈവകരുണ നമ്മൾ തെരുവുകളിലൂടെ പ്രഘോഷിക്കുമ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ വ്യക്തികൾ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈശോ നമ്മളോട് പറയുന്നത്, ഈശോയുടെ കൽപ്പനയാണ്, ഈശോയുടെ സ്വർഗാരോഹണത്തിന് മുമ്പുള്ള കൽപ്പന, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും എന്റെ സുവിശേഷം പ്രഘോഷിക്കുകയും. ഈശോയുടെ ആ കൽപ്പന അത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. നമുക്കെല്ലാവർക്കും ദൈവകരുണയെ പ്രഘോഷിക്കാം, മറ്റുള്ളവർക്ക് അത് പങ്കുവയ്ക്കാം. ഈശോയുടെ സ്നേഹമാണ്. ഈശോ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഈശോ പറയുന്നുണ്ട്, ഏറ്റവും വലിയ പാപിക്കാണ് എന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളത്. നിന്റെ പാപം എത്ര വലുതാണെങ്കിലും, ഈ ലോകത്തിലുള്ള മണൽത്തരികളെക്കാൾ അധികമാണെങ്കിലും അതിനേക്കാളും ഉന്നതമാണ് എന്റെ കരുണ. എന്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ വലിയ കരുണയാണ്, അളവില്ലാത്ത സ്നേഹമാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അതിലെ ഏറ്റവും വലിയ ദൈവകരുണ പരിശുദ്ധ കുർബാന, ഈശോയുടെ സജീവ സാന്നിധ്യം, ജീവനുള്ള ഈശോ തന്റെ ശരീരവും രക്തവും നമ്മുടെ ജീവന് വേണ്ടി, നമുക്ക് ആ, ഭക്ഷണമായി, ആത്മാവിന്റെ ഭക്ഷണമായി, ശക്തിയായി, ബലമായി നമുക്ക് നൽകിയ ആ ദിവ്യകാരുണ്യ ഭക്ഷണം സ്വീകരിച്ചാണ് നമ്മൾ കർത്താവിന്റെ കരുണയുമായി എല്ലാവരിലേക്കും, എല്ലാ സമൂഹത്തിലേക്കും, എല്ലായിടത്തിലേക്കും കരുണയുമായി പോകുന്നത്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും പ്രാർത്ഥന വളരെ ആവശ്യമാണ്. അനേകർ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ ഏഹ്, എല്ലാവർക്കും ഏഹ്, ഓരോരുത്തരും കടന്നു വന്ന് ഈ ചിത്രം മേടിച്ച് ചിത്രം വണങ്ങി പോകാം.
രണ്ട് ലൈനായിട്ട് രണ്ട് ലൈനായിട്ട്.
എന്നാലും.